നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. പെൺകുട്ടികളോട് സംസാരിച്ചതിന് 17-കാരനെ തല്ലിക്കൊന്നു. തമിഴ്നാട്ടിലാണ് ദാരുണമായ സംഭവം അരങ്ങേറിയത്. 12-ാം ക്ലാസ് വിദ്യാർത്ഥിയെ സഹപാഠികൾ ക്രൂരമായി തല്ലിക്കൊല്ലുകയായിരുന്നു. തമിഴ്നാട്ടിലെ ഈറോഡ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദിത്യ എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികളെ ഈറോഡ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. ബയോളജി ഗ്രൂപ്പ് വിദ്യാർത്ഥിയായ ആദിത്യയെ 12-ാം ക്ലാസ്സിൽ തന്നെ മറ്റു ഗ്രൂപ്പുകളിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളിൽ ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. പെൺകുട്ടികളോട് സംസാരിച്ചതിനെ ചൊല്ലി ആദിത്യയും മറ്റു വിദ്യാർത്ഥികളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും രണ്ട് പ്രതികളുടെ നേതൃത്വത്തിലുള്ള സംഘം ആദിത്യയെ ആക്രമിക്കുകയുമായിരുന്നു. തുടർന്ന് സംഭവം കണ്ട നാട്ടുകാർ പിതാവിനെ വിവരമറിയിച്ചു. മർദ്ദനത്തിൽ അബോധാവസ്ഥയിലായ ആൺകുട്ടിയെ ഉടൻ തന്നെ ഈറോഡ് സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആദിത്യയുടെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റ് വിദ്യാർത്ഥികളിൽ നിന്നുമുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് രണ്ട് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തത്. മറ്റു ഗ്രൂപ്പുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുമായി വഴക്കുണ്ടായതായി ആദിത്യ ഒരാഴ്ച മുൻപ് പിതാവിനെ അറിയിച്ചിരുന്നു. ആദിത്യ അവരുടെ ക്ലാസ്സിലെ പെൺകുട്ടികളോട് സംസാരിക്കരുതെന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസ് പറഞ്ഞു. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളെ കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കി. തുടർന്ന് കോയമ്പത്തൂർ ജില്ലയിലെ ഒരു നിരീക്ഷണ ഭവനത്തിലേക്ക് അയച്ചു. കൂടെ പഠിക്കുന്ന കുട്ടിയെ തന്നെ കൊലപ്പെടുത്തണമെങ്കിൽ ഇവരുടെ മനസ്സ് എത്രത്തോളം വൈകൃതം നിറഞ്ഞതായിരിക്കും. ഇനി ഇതുപോലൊരു സംഭവം ഉണ്ടാകാതെ ഇരിക്കാനുള്ള മുൻകരുതൽ എടുക്കേണ്ടത് അനിവാര്യമാണ്.